തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഉടനീളം 1000 സീറ്റുകളാണ് മാണി ഗ്രൂപ്പ് ആവശ്യപ്പെട്ടത്. എന്നാൽ അത് സാധ്യമല്ലെന്ന് CPIM തീർത്ത് പറഞ്ഞതോടെ ജോസിനും കൂട്ടർക്കും നിലനിൽപ്പ് തന്നെ അപകടത്തിലായി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഹിതം കൃത്യമായി വാങ്ങിച്ചില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് ധാരണയെ ബാധിക്കുമെന്ന് ജോസും കൂട്ടരും ഭയക്കുന്നുണ്ട്. നിലവിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗവുമായി CPIക്ക് അത്ര മികച്ച ബന്ധമില്ല എന്നതാണ് വാസ്തവം. PM ശ്രീയിൽ CPI നിലപാട് വിജയിച്ചതോടെ മുന്നണിയിൽ എന്തും സാധ്യമാകുമെന്ന ചിന്ത CPIക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജോസിനും കൂട്ടർക്കും കൂടുതൽ സീറ്റ് നൽകുന്നതിനെ പിടിച്ച പിടിയാലെ ബിനോയ് വിശ്വവും കൂട്ടരും എതിർക്കുന്നുണ്ട്. ഇതോടെയാണ് ഇനി വിലപേശലിൽ കാര്യമില്ലെന്ന് ജോസ് കെ മാണി മനസ്സിലാക്കിയത്. കഴിഞ്ഞ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് വ്യത്യസ്തമായി ജോസ് കെ മാണിയെയും നേതാക്കന്മാരെയും എല്ലാ ആദരവോടും കൂടി സ്വീകരിക്കാൻ സജ്ജമായ സാഹചര്യം UDFിലുണ്ട്. KPCC അധ്യക്ഷ പദവിയിൽ സണ്ണി ജോസഫും സുപ്രധാന പദവികളിൽ മറ്റു നേതാക്കന്മാരും എത്തിയതോടെ കോൺഗ്രസ് അടിമുടി മാറിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ നേതൃത്വവുമായി ഇടഞ്ഞു നിന്ന മാണി ഗ്രൂപ്പിന് നിലവിലെ നേതാക്കളുമായി വലിയ അകൽച്ച ഇല്ല എന്നതാണ് വാസ്തവം. 2011-ലേതിന് സമാനമായി 2025-ൽ വാശിയേറിയ പോരാട്ടം നിയമസഭയിലേക്ക് നടക്കുമെന്ന് ഉറപ്പാണ്. വലിയ വ്യത്യാസത്തിലുള്ള വിജയം കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അഞ്ചോ ആറോ സീറ്റിന്റെ മുൻതൂക്കമാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ മാണി ഗ്രൂപ്പ് കൂടെയുണ്ടെങ്കിൽ UDFന് 10 വർഷത്തിന് ശേഷം അധികാരത്തിൽ തിരിച്ചെത്താൻ സാധിക്കുമെന്ന് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് വിട്ടുപോയ പ്രധാന കക്ഷിയെ മുന്നണിയിൽ തിരിച്ചെത്തിക്കാനാണ് ശ്രമം നടക്കുന്നത്. അതേസമയം ജോസിനെ പാലായിൽ കാലുകുത്തിക്കില്ലെന്ന നിലപാടിൽ നിന്ന് മാറ്റമില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് മാണി സി കാപ്പൻ. ജോസ് കെ മാണി കേരള കോൺഗ്രസിനെ നയിച്ച് UDFിൽ എത്തിയാൽ ഒരു പക്ഷേ പാലയിൽ വീണ്ടും മാണി സി കാപ്പൻ ജോസ് കെ മാണി പോരാട്ടം നടക്കും. എന്നാൽ അതില്ലാത്ത പക്ഷം പാലയുടെ കാര്യത്തിൽ ചില അണിയറ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിലേറ്റവും വലിയ ട്വിസ്റ്റ് പാലാ കോൺഗ്രസ് ഏറ്റെടുക്കാനുള്ള സാധ്യതകൾ ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. കുട്ടനാട്ടിൽ NCPക്ക് സ്വാധീനമുള്ള സാഹചര്യത്തിൽ മാണി സി കാപ്പന് അവിടെ നിന്ന് അനായാസം ജയിക്കാം. അതുകൊണ്ട് കൂടിയാണ് പാല ഏറ്റെടുത്ത് കുട്ടനാട് മാണി സി കാപ്പന് മത്സരിക്കാൻ വിട്ടുനിൽക്കാൻ കോൺഗ്രസ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് പാല ഏറ്റെടുത്ത് കുട്ടനാട് മാണി സി കാപ്പന് മത്സരിക്കാൻ വിട്ടു നൽകാൻ കോൺഗ്രസ് തീരുമാനിക്കുന്നത്. 2026-ൽ നേരിയ സീറ്റുകളുടെ വ്യത്യാസമായിരിക്കാം ഭരണം ആര് നിർവഹിക്കുമെന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാലയുടെ കാര്യത്തിൽ ഒരു റിസ്ക് എടുക്കാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാല ഏറ്റെടുത്ത് മികച്ച അടിത്തറയുള്ളൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഉറപ്പായും പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന് പാർട്ടി വിശ്വസിക്കുന്നുണ്ട്. പാല വിട്ടൊരു കളിക്കില്ല എന്നാണ് മാണി സി കാപ്പൻ ഇപ്പോഴും പറയുന്നത്. എന്നാൽ കുട്ടനാട്ടിൽ നിന്നാൽ ജയിപ്പിച്ച് എടുക്കുന്നതിനൊപ്പം മന്ത്രിസ്ഥാനവുമാണ് കോൺഗ്രസ് ഓഫർ ചെയ്യുന്നത്. പാലായിൽ കാപ്പൻ 100% വിജയിക്കുമെന്ന കാര്യത്തിൽ UDFിനോ കോൺഗ്രസിനോ സംശയമില്ല. എന്നാൽ കുട്ടനാടിന്റെ കാര്യത്തിൽ ആ ഉറപ്പ് കോൺഗ്രസിനില്ല. ഈ സാഹചര്യത്തിലാണ് കാപ്പനെ കുട്ടനാട് ഏൽപ്പിച്ച് പാലായും കുട്ടനാടും UDFും അക്കൗണ്ടിൽ കിടക്കുമെന്ന ചിന്ത UDFിൽ ഉദയം കൊണ്ടത്. പാലായിൽ മത്സരിച്ച് ജയിക്കാൻ സാധ്യതയുള്ള നേതാക്കന്മാരുടെ പട്ടികയും പാർട്ടി അവതരിപ്പിക്കുന്നുണ്ട്. ജോസഫ് വാഴയ്ക്കൻ, ബിജു പുന്നത്താനം എന്നീ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. ഇതിന് പുറമെ യൂത്ത് കോൺഗ്രസ് നേതാവ് ജോർജ് പയസിന്റെ പേരും പാലായിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പാലായിൽ മികച്ച വ്യക്തിബന്ധമുള്ള നേതാക്കന്മാരാണ് മൂന്ന് പേരും. അതുകൊണ്ട് തന്നെ UDFിന്റെ ആശീർവാദത്തോടെ കോൺഗ്രസ് പാലായിൽ പ്രചാരണത്തിനുള്ള ഒരുക്കങ്ങൾ വൈകാതെ ആരംഭിക്കുമെന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കും.